E C ജിക്ക് എസ് എ നോഡിൽ ഉണ്ടാകുന്ന ഡാമേജിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എന്നാൽ ചില സിറ്റുവേഷനിൽ പറ്റാറില്ല. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം. അതിന്റെ പ്രധാന കാരണമായിട്ട് പറയുന്നത് വെച്ചാൽ എസ് എ നോഡിലെ സിഗ്നൽസ് സ്മോളും അതേപോലെ ഹിഡനും ആയിരിക്കും. ഇ സി ജി എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് ടൈമുള്ള ഹൃദയത്തിന്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റിനെ റെക്കോർഡ് ചെയ്യലാണ്. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ ഹൃദയത്തിന്റെ ഒരു ദിവസം പ്രവർത്തനം എടുക്കുകയാണെങ്കിൽ നോർമലായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. എന്നാൽ ചില ടൈമിൽ ഇലക്ട്രിക്കൽ സിഗ്നൽസ് വീക്ക് ആവുകയോ അല്ലെങ്കിൽ നഷ്ടമാവുകയോ ചെയ്യും. അപ്പോൾ heart നോർമൽ ആയിരിക്കുന്ന ടൈമിൽ ഇ സി ജി ചെക്കപ്പ് ചെയ്താൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു മെത്തേഡിലേക്ക് പോവാം. ഹോൾട്ടർ മോണിറ്റർ എന്ന് വെച്ചാൽ ഇതൊരു ഇ സി ജി തന്നെയാണ്. പക്ഷെ ഹോൾട്ടർ മോണിറ്റർ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ, ചില സമയത്ത് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നോക്കാറുണ്ട്. ഹൃദയത്തിന്റെ പ്രവർത്തനം ഒരു മൂവി പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഏത് ടൈമിലാണ് സിഗ്നൽ വീക്ക് ആയത് എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ കണ്ടെത്താൻ പറ്റും. നെക്സ്റ്റ് വരുന്നതാണ് ഇവന്റ് റെക്കോർഡർ. അതായത് ഹൃദയത്തിന്റെ ഒരു മാസം വരെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനകത്ത് അറിയാൻ പറ്റും. ഇതൊരു സ്മോൾ ഡിവൈസ് ആണ്, നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഡിവൈസ് ആണ്. ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നിക്കിൽ ഇതിന്റെ ഇലക്ട്രോഡ് ചെസ്റ്റിൽ ഒട്ടിച്ച് വെക്കുക, ഇത് ആക്ടിവേറ്റ് ആക്കുക, ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് റെക്കോർഡ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് വരുമ്പോൾ, അതായത് നെഞ്ചിടിപ്പിന്റെ വേരിയേഷൻ, അതുപോലെ ബോധക്ഷയം, തലകറക്കം, ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം ചെസ്റ്റിൽ ഘടിപ്പിച്ച് വെക്കുക, എന്നിട്ട് ഇത് റെക്കോർഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നതാണ് ഇംപ്ലാന്റബിൾ looprecorder. ഇതൊരു സ്മോൾ ഡിവൈസ് ആണ്. സ്കിന്നിന്റെ അടിയിൽ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുക. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ മന്ത് ടു ഇയർ ആണ്. അതായത് ഒരു കൊല്ലം വരെയുള്ള നമ്മളെ ഹൃദയത്തിന്റെ പ്രവർത്തനം അറിയാൻ പറ്റും. ഇത് സാധാരണ ഉപയോഗിക്കുന്നത് വെച്ചാൽ ചിലവർക്ക് ഒരു കാരണമില്ലാണ്ട് ബോധക്ഷയം വരിക, ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തിലുള്ള വേരിയേഷൻ കൊണ്ടാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇത് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇ സി ജിയിലും ഹോൾട്ടർ മോണിറ്ററിലും ഇവന്റ് റെക്കോർഡിലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഹൃദയത്തിന്റെ വേരിയേഷൻ കണ്ടുപിടിക്കാൻ കൂടിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. heart ബ്ലോക്കിനെ കുറിച്ചാണ് അടുത്ത വീഡിയോ. Thank you.